Hi all, this is Ashhar. Welcome to another video. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ നോക്കാൻ പോകുന്നത് intraday trading, Zerodha Kite പ്ലാറ്റ്ഫോമിൽ, വെബ് പ്ലാറ്റ്ഫോമിൽ intraday trading എങ്ങനെ ചെയ്യാം എന്നാണ് നോക്കാൻ പോകുന്നത്. ഇതിൽ intraday ട്രേഡിങ്ങിൽ എന്താണ് intraday trading എന്ന് വെച്ചാൽ അതിന് ഞാനൊരു വീഡിയോ, വേറെ വീഡിയോ, സെപ്പറേറ്റ് വീഡിയോ പ്രിപ്പയർ ചെയ്യാം. അത് കുറേ പറയാനുണ്ട്. ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്നതിനാണ് സിമ്പിളായിട്ട് intraday എന്ന് പറഞ്ഞാൽ പറയുന്നത്. ഓക്കെ, Zerodha പ്ലാറ്റ്ഫോമിൽ intraday ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ വി ഗാർഡ് ചൂസ് ചെയ്യുകയാണ്. വി ഗാർഡ് എടുക്കുകയാണ്. വി ഗാർഡിൽ ബൈ ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇൻട്രാഡേക്ക് വേണ്ടിയിട്ട് രണ്ട് options ഉണ്ട് ഇവിടെ, CNC and MIS. CNC എന്ന് വെച്ചാൽ ക്യാഷ് ആൻഡ് ക്യാരി, അത് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഓപ്റ്റ് ചെയ്യുന്നതാണ്. MIS എന്ന് വെച്ചാൽ margin intraday square off. Okay, അപ്പോൾ നമ്മൾ intraday ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് MIS choose ചെയ്യുക. എന്നിട്ട് ഇവിടെ ക്വാണ്ടിറ്റി എൻറ്റർ ചെയ്യുക. ഞാനിവിടെ വി ഗാർഡ് ഇൻട്രാഡേയിൽ ബൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ വി ഗാർഡ് ഒരു 10 ക്വാണ്ടിറ്റീസ് intraday ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് എടുക്കാൻ പോവാണ്. ഞാൻ ചാർട്ടൊന്ന് നോക്കിയിട്ട് ഒരു പ്രൈസ് ഒന്ന് സെറ്റ് ചെയ്യാൻ. ഓക്കെ, വി ഗാർഡിൽ ചെറിയൊരു കറക്ഷൻ വരുന്നുണ്ട്. ഈ ഒരു ഡിപ്പിൽ നമുക്ക് ബൈ ചെയ്യാം. ഒരു 10 ക്വാണ്ടിറ്റി ഇൻട്രാഡേയിലെ MIS ഇൻട്രാഡേയിൽ നമുക്ക് ലിമിറ്റ് ഓർഡറാണ് കൊടുക്കുന്നത്. പല ടൈപ്പ് ഓഫ് ഓർഡേഴ്സ് ഉണ്ട്, നമുക്ക് പ്ലേസ് ചെയ്യാൻ കഴിയും. MISൽ നമുക്ക് മാർജിൻ അവൈലബിൾ ആയിട്ടുള്ളത് intraday ട്രേഡിങ്ങിൽ തന്നെ Zerodha ഒരുപാട് options ഉണ്ട്. ഓരോന്നും സെപ്പറേറ്റ് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. MISൽ നമുക്കിവിടെ എത്ര വേണമെങ്കിലും stop loss കൊടുക്കാം. മാർജിൻ എത്ര വേണമെന്നല്ല, ഒരു നല്ലൊരു stop loss നമുക്ക് കൊടുക്കാൻ പറ്റും. അതിലനുസരിച്ച് മാർജിൻ ഉണ്ടാവും. ഇവിടെ മാർജിൻ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പല സ്റ്റോക്കിനും പല മാർജിൻസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടെ ചെക്ക് ചെയ്യാം. CNCയിൽ നമുക്ക് ഒരു ക്വാണ്ടിറ്റി ക്യാഷ് ആൻഡ് ക്യാരിയിൽ ഒരു ക്വാണ്ടിറ്റി ഫുള്ള് ക്യാഷിൽ വാങ്ങാൻ പറ്റും. അതിൻ്റെ മാർജിൻ അബാനിന് 3 ടൈംസേ ഉള്ളൂ MISൽ. അതേപോലെ ഓരോ സ്റ്റോക്കിനും പല മാർജിനാണ് ഇൻട്രാഡേയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് 14 ടൈംസ് ഉണ്ട്, ഇത് 3 ടൈംസേ ഉള്ളൂ, ഇത് 7 ടൈംസ് ഉണ്ട്, 11 ടൈംസ്. അങ്ങനെ ഓരോ സ്റ്റോക്കിനും ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും അതിൻ്റെ മാർജിൻ. ഓക്കെ, നമ്മളപ്പോൾ MISൽ ചെയ്യുമ്പോൾ എൻ്റെ മാർജിൻ നോക്കട്ടെ. മാർജിൻ അവൈലബിൾ ആയിട്ടുള്ളത് 3200. ഓക്കെ, ഇനി ഓൾറെഡി ഒരു പൊസിഷൻ കിടപ്പുണ്ട്, വേദാന്ത ഒരു പൊസിഷൻ കിടപ്പുണ്ട്. സോറി, പൊസിഷൻസ് ഒന്നും അവൈലബിൾ അല്ലല്ലോ. ഓക്കെ, ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. സോ ബാക്കിയുള്ള 100 ക്വാണ്ടിറ്റി പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം 1925 രൂപ നമുക്ക് മാർജിൻ അവൈലബിൾ ആണ്. സോ നമുക്ക് വി ഗാർഡിൻ്റെ ഒരു 10 ക്വാണ്ടിറ്റി intraday ബൈ ചെയ്യാം. അപ്പോൾ ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ബിഡ് പ്രൈസിൽ 185.75 ഞാനൊരു ഓർഡർ പ്ലേസ് ചെയ്യാണ് 185.75. ഓക്കെ, അതിനു മുമ്പ് ഞാൻ ഈ market limit, stop loss, stop loss market ഇതൊക്കെ എന്താണെന്ന് പറഞ്ഞുതരാം. market ഓർഡറിൽ നമ്മൾ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഈ കറണ്ട് market പ്രൈസിൽ, അതായത് ഈ കാണുന്ന കറണ്ട് പ്രൈസിൽ 185.75 എന്നുള്ള പ്രൈസിൽ, അല്ല ആ പ്രൈസിൽ trade നടക്കുന്ന പ്രൈസിൽ തന്നെ എക്സിക്യൂട്ട് ആവും. നമ്മൾ മാർക്കറ്റിൽ ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും സെല്ല് ചെയ്യാനുള്ള ഈ പ്രൈസിലായിരിക്കും, ഫസ്റ്റ് കാണുന്ന ഈ പ്രൈസിലായിരിക്കും ഓർഡർ എക്സിക്യൂട്ട് ആവുന്നത്. market ഓർഡർ എന്ന് വെച്ചാൽ അതാണ്. MIS intraday margin intraday square ഓഫിൽ normally നമ്മൾ market ഓർഡർ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ബൈ കൊടുക്കുകയാണെങ്കിൽ അതാണ് എക്സിക്യൂട്ട് ആവുന്നത്. ഇനി ലിമിറ്റ് ഓർഡർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കൊടുക്കാം. ചാർട്ടൊക്കെ നോക്കിയിട്ട് നമുക്കിഷ്ടമുള്ള പ്രൈസ് നമുക്ക് നോക്കി intraday ചെയ്യുമ്പോൾ എപ്പോഴും market ഓർഡറിൽ പ്ലേസ് ചെയ്യാതിരിക്കുക. അതേപോലെ ബുള്ളിഷായിട്ടൊരു സ്റ്റോക്കൊക്കെ കയറി പോകുന്നുണ്ട്, പെട്ടെന്ന് ബൈ ചെയ്ത് എക്സിറ്റ് ആവുകയാണെങ്കിൽ മാത്രം market ഓർഡർ പ്ലേസ് ചെയ്ത് ഇറങ്ങുക. അപ്പോൾ ഇവിടെ ചാർട്ടൊക്കെ നോക്കിയിട്ട് ടെക്നിക്കൽ അനാലിസിസ് ഒക്കെ അറിയാവുന്ന അല്ലെങ്കിൽ അറിയാവുന്ന ആളാണെങ്കിൽ ചാർട്ടൊക്കെ നോക്കിയിട്ട് നമുക്ക് ബൈ ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ളൊരു പ്രൈസിൽ നമുക്കിവിടെ 185.5 എത്രയാണെന്ന് വെച്ചാൽ കൊടുക്കാം. ലിമിറ്റ് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ഓപ്ഷനുണ്ട്, പ്രൈസ് കൊടുത്ത് ചെയ്യാം. ഇനി SL എന്താണെന്ന് നോക്കാം. SL എന്ന് വെച്ചാൽ stop loss ഓർഡറാണ്. അതായത് നമ്മളിപ്പോൾ വി ഗാർഡിൻ്റെ ചാർട്ട് എടുത്ത് ഞാൻ stop loss എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. stop loss എന്ന് വെച്ചാൽ നമ്മളിപ്പം പ്രൈസ് നമ്മൾ 185.75 കൊടുക്കുന്നു. ഇവിടെ കാണാൻ കഴിയും പ്രൈസ് ക്രോസ് ഹെയർ ആണിത്. 185.75 ഇവിടെയാണ് നമ്മളിവിടെയാണ് നമ്മുടെ ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. ഞാൻ ചാർട്ട് വലുതായിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഒരു ലൈൻ വരയ്ക്കുകയാണ്. ഇവിടെ 185.75. ഓക്കെ, ഇതാണ് നമ്മുടെ ഈ കാണുന്ന ലൈനാണ് നമ്മളിപ്പോൾ ബൈ ചെയ്യാൻ പോകുന്നത്. അവിടെയാണ് നമ്മൾ ബൈ ചെയ്യാൻ പോകുന്നത്. ഇതിപ്പം അതിന് മുകളിലും പോയിട്ടുണ്ട്, മുകളിലോട്ട് പോയിട്ടുണ്ട് സ്റ്റോക്കിൻ്റെ വില. അപ്പം നമ്മൾ 185.75 stop loss കൊടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ പ്രൈസ് നമ്മൾ അതിൽ എൻ്റർ ചെയ്യുന്നു. ഇനി ട്രിഗർ പ്രൈസ്, ഇവിടെയാണ് നമ്മൾ stop loss എത്രയാണ് പ്രൈസ് എന്ന് വെച്ചാൽ അത് എൻ്റർ ചെയ്യുന്നത്. ഓക്കെ, ഞാനിപ്പം ചാർട്ട് വെച്ചിട്ട് stop loss ഒരു 1 പോയിൻറ്റ് ഇവിടെ നമ്മൾ ട്രിഗർ പ്രൈസ് 1 എന്നാണ് കൊടുക്കുന്നത്. സെറോധയിൽ നമ്മൾ അബ്സല്യൂട്ട് വാല്യൂസ് ആണ് എൻ്റർ ചെയ്യുന്നത്. പ്രൈസ് എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല, അബ്സല്യൂട്ട് വാല്യൂ എൻ്റർ ചെയ്താൽ മതി. 185.75 ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ stop loss കൊടുക്കുന്നത് 1 പോയിൻറ്റ് താത്ത് കൊടുത്താൽ 184.75 നമ്മൾ stop loss സെറ്റാവും. ഓക്കെ, 184.75. അപ്പോൾ ഇതാണ് നമ്മുടെ നഷ്ടസാധ്യത. അപ്പം ഈ പ്രൈസിൽ 184.75 താഴോട്ട് വരുവാണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എക്സിറ്റ് ആവും. അതിനാണ് നമ്മൾ stop loss. ഇതിൽ കൂടുതൽ നഷ്ടം നമുക്ക് വരില്ല. അതായത് ഞാൻ 10 ക്വാണ്ടിറ്റി ബൈ ചെയ്യുവാണെങ്കിൽ 1 പോയിൻ്റാണ് എൻ്റെ നഷ്ടസാധ്യത. അതിന് മുകളിലോട്ട് എത്ര പോയാലും എനിക്ക് പ്രോഫിറ്റ് ആയിരിക്കും. താഴോട്ട് വരുവാണെങ്കിൽ മാക്സിമം പോയാൽ എനിക്ക് 10 രൂപയെ നഷ്ടം വരുള്ളൂ. ഇതാണ് stop loss. Stop loss കൊടുക്കുന്നത് ഇങ്ങനെയാണ്. ഇവിടെ എൻ്റർ ചെയ്യുക, അബ്സല്യൂട്ട് വാല്യൂ എൻ്റർ ചെയ്യുക. ഇനി stop loss market. Stop loss market എന്ന് വെച്ചാൽ നമുക്കിവിടെ stop loss എൻ്റർ ചെയ്യാം, പക്ഷേ പ്രൈസ് market പ്രൈസിലായിരിക്കും ഓർഡർ എക്സിക്യൂട്ട് ആവുന്നത്. ഓക്കെ, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തായാലും ഓർഡർ ബൈ ചെയ്ത് കാണിക്കാം. ഞാൻ ലിമിറ്റ് ഓർഡറാണ് യൂസ് ചെയ്യുന്നത് ഇൻട്രാഡേക്ക് വേണ്ടിയിട്ട്. MISൽ ചെയ്യുമ്പോൾ നമുക്ക് ലിവറേജ് ഓരോ സ്റ്റോക്കിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ലിവറേജ് കിട്ടുന്നത്. മാർജിൻ അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ മുമ്പേ കാണിച്ചു തന്നു. പല സ്റ്റോക്കിനും പല മാർജിനാണുള്ളത്. ഇവിടെ നമുക്ക് വി ഗാർഡിന് എത്രയാ MISനുള്ളത്, 3 ടൈംസേ ഉള്ളൂ മാർജിൻ zerodha പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ക്യാഷിൻ്റെ 3 ടൈംസ് നമുക്ക് വാങ്ങാൻ കഴിയും. ഇപ്പോൾ ഞാനിവിടെ ഒരു 10 ക്വാണ്ടിറ്റി ഞാൻ ബൈ ചെയ്യുകയാണ്. വീണ്ടും ചെറിയൊരു ഇവിടെ റെഡ് ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട്, ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 185.85 നമുക്ക് ബൈ ചെയ്യാം. ഓക്കെ, stop loss വെച്ചിട്ടാണ് ബൈ ചെയ്യുന്നത്. സോറി, ട്രിഗർ പ്രൈസ് നമ്മൾ അബ്സല്യൂട്ട് വാല്യൂ അല്ല ഇവിടെ എൻറ്റർ ചെയ്യുന്നത്, പ്രൈസ് തന്നെയാണ് എൻറ്റർ ചെയ്യുന്നത്. ഓക്കെ, പ്രൈസ് നമ്മൾ കൊടുക്കുമ്പോൾ 184.75 ആണ്. ഞാൻ 1 പോയിൻറ്റ് താത്താണ് കൊടുക്കുന്നത്, 184.75. ഓക്കെ, ഞാൻ ബൈ ഓർഡർ പ്ലേസ് ചെയ്യാണ്. ഓക്കെ, ഓർഡർ പ്ലേസ് ആയിട്ടുണ്ട്, ഓർഡർ പ്ലേസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്രൈസിൽ നമ്മൾ കൊടുത്ത പ്രൈസിൽ കിട്ടിയാൽ മാത്രമേ, അതായത് സെല്ല് ചെയ്യാൻ ആളുണ്ടെങ്കിൽ മാത്രമേ അത് കിട്ടൂ.
എന്നാൽ മാത്രമേ trade നടക്കൂ. എന്ന് വെച്ചാൽ ഒരാൾ നമ്മൾ ബൈ ചെയ്യാൻ ഓർഡർ പ്ലേസ് ചെയ്തു, അപ്പോൾ ആ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആ പ്രൈസിൽ സെല്ല് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ സാധനം കിട്ടുകയുള്ളൂ. അപ്പോൾ എന്നാൽ trade നടക്കുക, അപ്പോഴേ trade നടക്കൂ. ഇപ്പോൾ എക്സിക്യൂട്ട് ആയിട്ടുണ്ട്. സോറി, വേദാന്തയാണ് എക്സിക്യൂട്ട് ആയത്. വി ഗാർഡിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. വി ഗാർഡിനി ആ പ്രൈസിലെത്തിയാൽ മാത്രമേ ലിമിറ്റ് ഓർഡറിൽ അത് എക്സിക്യൂട്ട് ആവത്തുള്ളൂ. ഓക്കെ, ഞാനിപ്പം ട്യൂട്ടോറിയലിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പ്രൈസ് ഇവിടെ മോഡിഫൈ ചെയ്യാൻ പോവാണ്. 85 എന്നുള്ളത് 186 ഞാൻ ഓർഡർ പ്ലേസ് ചെയ്യാനാണ്. 10 ക്വാണ്ടിറ്റി MISൽ ഓർഡർ പ്ലേസ് ആയിട്ടുണ്ട്. ഓക്കെ, അത് 3 ക്വാണ്ടിറ്റി എക്സിക്യൂട്ടായി. ഓക്കെ, 10 ക്വാണ്ടിറ്റി എക്സിക്യൂട്ട് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും trade കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ഓർഡർ എക്സിക്യൂട്ടായി. ഇനി intraday നമ്മൾ stop loss കൊടുത്താണ് ഓർഡർ പ്ലേസ് ചെയ്തിരിക്കുന്നത്. പറഞ്ഞ പോലെ തന്നെ ഇവിടെ stop loss ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലോട്ട് എത്ര പോയാലും, നമ്മളിപ്പം 186 വാങ്ങിയത്, ഇതിന് മുകളിലോട്ട് പോയാൽ മാത്രമേ നമുക്ക് പ്രോഫിറ്റ് കിട്ടൂ intraday. ഓക്കെ, 10 ക്വാണ്ടിറ്റിയാണ് ഇവിടെ കിടക്കുന്നത്. ഇനി ഇതിനകത്ത് നമ്മൾ എങ്ങനെ ഓർഡർ എക്സിറ്റ് ആവാൻ നോക്കാം. ഇവിടെ ഓൾറെഡി ഞാൻ മുമ്പ് ബൈ ചെയ്ത പവർ ഗ്രിഡിൻ്റെ ഒരു ക്വാണ്ടിറ്റി കിടപ്പുണ്ട്. അപ്പം നമ്മളിപ്പം പെട്ടെന്നൊരു പൊസിഷൻ എക്സിറ്റ് ആവണമെന്നുണ്ടെങ്കിൽ എക്സിറ്റിൽ പോവുക. എക്സിറ്റിൽ പോയിട്ട് സെല്ല് കൊടുക്കുക. ഓക്കെ, പൊസിഷനിൽ പോയി എക്സിറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ ഓർഡർ ബുക്കിലോട്ട് പോകും. ഓർഡർ ബുക്കിൽ നിന്ന് നമുക്ക് എക്സിറ്റ് കൊടുക്കാം. ഏതെങ്കിലും ഒരു നമ്മുടെ പൊസിഷനിൽ എക്സിറ്റ് കൊടുത്താൽ മതി. ഇനി ഇപ്പം പവർ ഗ്രിഡ് V-Guard MISലാണ് കിടക്കുന്നത്. ഇനി വി ഗാർഡ് നമുക്ക് വി ഗാർഡ് എക്സിറ്റ് ആവണമെങ്കിലും വി ഗാർഡിൽ പോയിട്ട് എക്സിറ്റ് കൊടുത്താൽ മതി, നമ്മൾ ഓർഡർ എക്സിറ്റ് ആവും. അത്രേ ഉള്ളൂ intraday കാര്യത്തിൽ. പിന്നെ MISൽ ചെയ്യുമ്പം പറയാനായിട്ടുള്ളത് ഇത്രയും ഓർഡേഴ്സാണ്. ഇതെല്ലായിടത്തും ഇപ്പം ഇൻവെസ്റ്റ്മെൻറ്റിലാണേലും ഈ എല്ലാ ഓപ്ഷൻസും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇത്രയും ഓർഡേഴ്സും നമുക്ക് intraday നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും, എടുക്കാൻ പറ്റും. MISലാണെങ്കിൽ മാർജിൻ കുറവാണ്. വേറെയും ഓർഡേഴ്സ് ഉണ്ട്. മോർ ഓപ്ഷൻസിൽ പോയി കഴിഞ്ഞാൽ bracket order, cover order, AMO after market order, അങ്ങനെ കുറേ options ഉണ്ട്. ഇത് ഞാൻ അടുത്ത വീഡിയോയിൽ പിന്നെ പറഞ്ഞു തരാം എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ വീഡിയോ കുറേ ലെങ്തി ആയിപ്പോവും. ഇതിപ്പം ബേസിക്കലി എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇത് ബിഗിനിങ്ങിൽ, അതായത് ജസ്റ്റ് zerodha അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവർക്കാണ് ഇത് ഹെൽപ്ഫുള്ളായിട്ട് വരിക. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പ്രിപ്പയർ ചെയ്യുന്നത്. അറിയാവുന്നവർ ദയവ് ചെയ്ത് ക്ഷമിക്കുക.
അപ്പോൾ ഇത് intraday by ചെയ്യുന്നത് എനിക്ക് ഒന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഈ അഡീഷണൽ ആയിട്ടുള്ള ഓർഡേഴ്സിനെ കുറിച്ചും മറ്റും എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ WhatsApp contact ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ subscribe ചെയ്തിട്ടില്ലാത്തവർ ചാനൽ subscribe ചെയ്യുക. പിന്നെ എന്തെങ്കിലും പുതിയതായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനോ ഫ്രണ്ട്സിനോ വേറെ ആർക്കെങ്കിലും അക്കൗണ്ട് zerodha open ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അക്കൗണ്ട് ഓപ്പണിങ്ങിന് വേണ്ട ഹെൽപ്പെല്ലാം നമ്മൾ ചെയ്തു തരാം. ഓൾറെഡി ഇപ്പം നമുക്ക് നല്ലൊരു ക്ലയൻറ്റ് ബേസ് ഉണ്ട്. അപ്പം പുതിയതായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം എന്നുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ trading ടെർമിനലിൽ അതുമായിട്ട് സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഡൗട്ട്സോ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. Okay, thank you all, bye.